നമ്മളവരെ നമസ്കാരം. കോൺഗ്രസിനുള്ളിൽ ഈ ഉൾപാർട്ടി ജനാധിപത്യം കൂടിപ്പോയോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. മിക്കപ്പോഴും നിയമസഭാ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഏറ്റവും അവസാനമാണ് കോൺഗ്രസിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് തിരഞ്ഞെടുപ്പുകൾ, അതായത് ഉപതെരഞ്ഞെടുപ്പുകളിൽ അതിന് മാറ്റമുണ്ട്, പക്ഷേ അവിടുത്തെ സാഹചര്യങ്ങളും വ്യത്യസ്തമായിരുന്നു. മിക്ക തിരഞ്ഞെടുപ്പുകളിലും ഇലക്ഷൻ പ്രഖ്യാപിച്ച് നോമിനേഷൻ കൊടുക്കേണ്ട അവസാന ദിവസങ്ങളിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്നത്. കാരണം അതുവരെ പടലപ്പിണക്കങ്ങളും അടികളുമൊക്കെ ആയിരിക്കും. ഒരു സ്ഥാനാർത്ഥിയിലേക്ക് ഏകസ്വരത്തിൽ എത്തുന്നതിന് അത്രത്തോളം സമയങ്ങളെടുക്കും. സ്ഥാനാർത്ഥി മോഹികളും അങ്ങനെയുള്ള ആളുകളും ഒക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും അവസാനമാണ് നടക്കുന്നത്. അതിനുശേഷം ഈ അനുനയിപ്പിക്കലിന് വേണ്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥി ഒരുപാട് സമയം ചിലവഴിക്കേണ്ടി വരുന്നു. കാരണം പിണങ്ങി നിൽക്കുന്ന ആളുകൾ അവരെയൊക്കെ പോയി കണ്ട് അനുനയിപ്പിച്ചു വരുമ്പോഴേക്കും സമയം കഴിഞ്ഞേക്കും. മിക്കപ്പോഴും ഈ കൺവെൻഷനിലൊക്കെ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന നേതാക്കൾ അവരെയൊക്കെ കണ്ട് അനുനയിപ്പിച്ചു വരുമ്പോഴേക്കും സമയം ഒരുപാട് കഴിഞ്ഞിരിക്കും. പിന്നെ പ്രചരണത്തിന് കിട്ടുന്നത് വളരെ തുച്ഛമായ ദിവസങ്ങളാണ്. അതുകൊണ്ടാണ് മിക്കപ്പോഴും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് പ്രചരണ രംഗത്ത് ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്നതും പരാജയത്തിന് കാരണമാകുകയൊക്കെ ചെയ്യുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പാർട്ടിയേക്കാൾ അധികം ഗ്രൂപ്പുകളെ സ്നേഹിക്കുന്ന നേതാക്കന്മാരുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ എ ഗ്രൂപ്പിലെ ആള് തൻ്റെ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാൽ അത് ഐ ഗ്രൂപ്പിലെ തൻ്റെ നേതാവിന് മുഖ്യമന്ത്രിയാകുന്നതിന് തടസ്സമാകുമോ? കാരണം എ ഗ്രൂപ്പിന്റെ എം എൽ എ അവിടെ പോയാൽ അയാൾ എ ഗ്രൂപ്പിന്റെ നേതാവിനെ അല്ലേ മുഖ്യമന്ത്രിയാകാൻ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ഇയാൾ തൂക്കുന്നതല്ലേ നല്ലത് സി പി എം വിജയിച്ചാലും എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുമുണ്ട്. മറ്റു കുറച്ച് ആളുകൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇനി ഇവൻ ജയിച്ച് എം എൽ എ ആയി പോയാൽ ഇവനെയല്ലേ പാർട്ടി പ്രവർത്തകരൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോയി കാണൂ, തന്നെ ആരും മൈൻഡ് ചെയ്തില്ല ചെയ്യില്ലല്ലോ, അതുകൊണ്ട് ഇവനെ തോൽപ്പിക്കാമെന്ന് വിചാരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുമുണ്ട്. ഇതൊക്കെ ഞാൻ ഗ്രൗണ്ടിലെ റിയാലിറ്റിയിൽ നിന്നറിഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഇതൊക്കെ തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കോൺഗ്രസ് ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് വലിയ തിരിച്ചുവരവ് നടത്തുകയാണ്. നമ്മൾക്കറിയാം, കോൺഗ്രസിന്റെ സാധ്യതകൾ അടഞ്ഞു എന്ന് പറയുന്ന ബീഹാറിൽ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടധികാർ യാത്ര കോൺഗ്രസിന്റെ വലിയ രീതിയിലുള്ള തിരിച്ചുവരവിന് കാരണമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ആസാമിൽ കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഓരോ ഉത്തരേന്ത്യൻ സംസ്ഥാനത്തിലും ഒറീസയിലുമൊക്കെ കോൺഗ്രസ് വലിയ തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഒരുപക്ഷെ ബിജു ജനതാദളിന്റെ ആ സ്ഥാനം കോൺഗ്രസ് അപഹരിച്ചുകൊണ്ട് കോൺഗ്രസ് അവിടെ വളർന്നു വരുമെന്ന രീതിയിലൊക്കെ പ്രചരണങ്ങൾ നടത്തപ്പെടുകയാണ്. പ്രചരണം മാത്രമല്ല, സത്യവുമാണ്. പക്ഷേ കോ കേരളത്തിൽ കോൺഗ്രസിന് വോട്ട് ബേസ് ഉണ്ട്, ഇത്രയും നേതാക്കന്മാരുണ്ട്, എം പിമാരെ സംഭാവന ചെയ്ത, കേന്ദ്രത്തിൽ എം പിമാരെ സംഭാവന ചെയ്ത ഏറ്റവും കൂടുതൽ എം പിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമൊക്കെ മുൻനിർത്തി കോൺഗ്രസിന് അധികാരത്തിൽ വരാനുള്ള സാധ്യതകളും വളരെ വലുതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ ഇതിനെ തിരി പുറകോട്ടടിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെയും മിനഞ്ഞാന്നുമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന വലിയ കോലാഹലങ്ങൾ ഒക്കെ ഇത്തരം കോൺഗ്രസിന്റെ സാധ്യതകളെ അടയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ കോൺഗ്രസിന് വോട്ടിടേണ്ടത് എന്നൊരു ചോദ്യം അവരുടെ മുന്നിലേക്ക് വന്നു നിൽക്കപ്പെടും എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നമുണ്ടാകുമ്പോൾ അത് കൈകാര്യം ചെയ്യേണ്ട രീതി ഇങ്ങനെയായിരുന്നു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും അതിൻ്റെ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുള്ള പരാമർശം അത് ചില കോൺഗ്രസ് പ്രവർത്തകരെയും സൈബർ പ്രവർത്തകരെയും ഒക്കെ വിഷമസ്ഥരാക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ ഇതിന്റെ പ്രതിഫലനം വന്നുകൊണ്ടേയിരിക്കുന്നു എന്നത് ഒട്ടും ആശ്വാസജനകമല്ല കോൺഗ്രസ് സംബന്ധിച്ച് എന്നാണ് പറയാനുള്ളത്. അവരുടെ സാധ്യതകളെ അത് അടയ്ക്കും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. പ്രത്യേകിച്ചും ക്രോഡീകരിക്കപ്പെടണം കോൺഗ്രസ് ഈ അവസരത്തിൽ. പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുവാൻ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറായില്ല എങ്കിൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടികൾക്ക് സാധ്യതയുണ്ടാകും. കാരണം കോൺഗ്രസിന്റെ ഈ പടലപ്പിണക്കങ്ങളും ഇതുമൊക്കെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തിലും രണ്ടായിരത്തി ഒന്നിലുമൊക്കെ കോൺഗ്രസിന്റെ ഈ ഗ്രൂപ്പ് വഴക്ക്, ഈ കരുണാകരൻ എ കെ ആന്റണി ഗ്രൂപ്പുകളുടെ പോര്, പ്രത്യേകിച്ചും അതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ തിരിച്ചടികൾക്ക് കാരണമായിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് നൂറിലധികം സീറ്റുകൾ നേടി. കഴക്കൂട്ടത്ത് നിന്ന് മത്സരിച്ച എം എ വാഹിദിനെ കൂടി ഉൾപ്പെടുത്തിയാൽ നൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വന്ന ഒരു പ്രസ്ഥാനമാണ് യു ഡി എഫ്. അതിനുശേഷം കോൺഗ്രസിന്റെ പ്രകടനങ്ങൾ ഒക്കെ മോശമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പോലും രണ്ട് സീറ്റിന്റെ അധികം നേടിയാണ് കോൺഗ്രസ് അധികാരത്തിലെത്തുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയം ജനങ്ങൾക്ക് മടുത്തിരുന്നു എന്നതാണ്. കാരണം തമ്മിൽ പോര്, തമ്മിൽ തല്ലുകൾ, അതുപോലെയുള്ള കാര്യങ്ങൾ. ഡി ഐ സി ഉണ്ടായി കോൺഗ്രസ് നിന്ന് പിളർന്ന്. അതിനുശേഷം ഡി ഐ സി തിരിച്ചു വന്നിട്ടും കോൺഗ്രസിലെ ആ പോയ അണികളൊന്നും തിരിച്ചു വന്നില്ല ഡി ഐ സിയിൽ നിന്ന്. അവർ കുറച്ചു പേരൊക്കെ സി പി എമ്മിലൊക്കെ ചേർന്നു. അങ്ങനെ ആ ഗ്രൂപ്പ് രാഷ്ട്രീയം കോൺഗ്രസിന്റെ നട്ടല്ലൊടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും അത്തരം സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ചും കോൺഗ്രസ് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ ശക്തിയും ദൗർബല്യവും എന്ന് പറയുന്ന നേതാക്കന്മാരും അണികളും തമ്മിലുള്ള ഒരു ബന്ധമാണ്. ഒരു നേതാവിനോട് ഒരു ആത്മബന്ധം വെച്ച് പുലർത്തിയാൽ ആ അണികൾക്ക് അല്ലെങ്കിൽ ആ പാർട്ടി പ്രവർത്തകന് ഏതു സമയവും അയാളെ കാണാനും അയാളെ ഫോൺ വിളിക്കാനും എന്താവശ്യങ്ങൾക്കും അയാളുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടുവാനും ഒക്കെ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം കോൺഗ്രസിലുണ്ട്. ഇപ്പൊ സി പി എമ്മിലാണെങ്കിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ലെറ്റർ വേണം, അതുകൊണ്ട് ഏരിയ കമ്മിറ്റിയിൽ പോകണം, ഏരിയ കമ്മിറ്റി പിന്നെ ജില്ലാ കമ്മിറ്റിയിൽ പോകണം, അങ്ങനെയൊക്കെ ഉള്ള ഒരു സിസ്റ്റമാണുള്ളത്. പക്ഷെ കോൺഗ്രസിന് ഡയറക്റ്റായിട്ട് നേതാക്കന്മാരെ കാണാനും അവരുമായി സംസാരിക്കാനും തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ആ നേതാക്കന്മാരെ കൊണ്ട് പോയി ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അക്കോമഡേഷൻ വേണമെങ്കിലും ഒക്കെ ചെയ്യുവാനുള്ള ഒരു സംവിധാനമുണ്ട്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ശക്തിയും ദൗർബല്യവും. കാരണം അങ്ങനെ ഈ നേതാക്കന്മാരോട് അണികൾക്ക് ഒരു ആത്മാർത്ഥത ഉണ്ടാകുന്നു. അത് മറ്റൊരു കോൺഗ്രസ് നേതാവിനുള്ള വിരോധമായി ചിലപ്പോഴൊക്കെ മാറാറുണ്ട്. ഈ കോൺഗ്രസ് നേതാവും ആ കോൺഗ്രസ് നേതാവും തമ്മിൽ എന്തെങ്കിലും ഉരസൽ ഉണ്ടാകുമ്പോഴൊക്കെ മറ്റേ കോൺഗ്രസ് നേതാവിനെ സൈബർ ഇടങ്ങളിൽ വന്ന് പൂരത്തെറി വിളിക്കുന്ന ഒരു സംവിധാനം കോൺഗ്രസ് സൈബർ ഇടങ്ങളിലുണ്ട്. അത് സി പി എമ്മിലൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അത് നിയന്ത്രിക്കുവാൻ പറ്റി. കോൺഗ്രസ് കുറച്ച് ജനാധിപത്യ സംഘടന ആയതുകൊണ്ടും ഒരുപക്ഷെ കൂടുതൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടും അത് അധികമാകുന്നു. പക്ഷെ അത് കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ തന്നെ സാരമായി ബാധിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം തന്നെ എടുത്താലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേലുള്ള ആരോപണങ്ങൾ അത് തെളിയിക്കാൻ പറ്റാത്തതാണ്, സത്യമാണ്. കാരണം അതിൽ പരാതിക്കാരിയില്ല. പക്ഷേ അതിൻ്റെ മേലിൽ ചില നടപടികൾ കോൺഗ്രസിന് എടുക്കേണ്ടി വന്നു എന്നത് സത്യമാണ്. പക്ഷേ അത്തരം നടപടികൾ എടുത്തതിനെ ന്യായീകരിക്കുന്നില്ല, അത് എടുത്തുപിടിച്ചുള്ള നടപടിയായി പോയി. പക്ഷേ അതിനുമേലുള്ള നേതാക്കന്മാർക്ക് മേലുള്ള ആക്രമണം അതും ക്രൂരമായി പോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. പരസ്പരം സഹകരിച്ചും ചർച്ച ചെയ്തും കോൺഗ്രസ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല അല്ലെങ്കിൽ ഇല്ലെങ്കിൽ കോൺഗ്രസ് ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും സങ്കടകരമായ കാര്യം കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായ മർദ്ദന മുറകൾ ഏറ്റുവാങ്ങുന്നതാണ്. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന്റെ ഒക്കെ അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയങ്ങൾ പോലും മുറിവേറ്റതായുള്ള വാർത്ത പോലീസ് മർദ്ദനത്തിൽ വാർത്ത പുറത്തു വരുന്നു. സുജിത്ത് എന്ന് പറയുന്ന കുന്നംകുളത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിന് ക്രൂരമായ മർദ്ദനമേറ്റു. അദ്ദേഹത്തിന്റെ കേൾവി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയെത്തി. അങ്ങനെ എത്രയോ എത്രയോ അറിയപ്പെടാത്ത കഥകൾ കൂടിയുണ്ട്. ഇതൊക്കെ അറിയുന്ന കഥകൾ. എങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും നേതാക്കന്മാർ പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേൽക്കുന്ന സ്ഥിതിവിശേഷം. അത് ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ നിന്ന് പുറത്തിരുന്നാൽ അതിൻ്റെ ആഴവും വ്യാപ്തിയുമൊക്കെ കൂടും, കേസുകളൊക്കെ കുത്തിപ്പൊക്കപ്പെടും. കോൺഗ്രസിന്റെ ഓരോ സാധാരണ പ്രവർത്തകനും സൈബർ പ്രവർത്തകനും ഇത്തരം കേസുകളെയും നിയമ നടപടികളെയും ഒക്കെ നേരിടേണ്ടി വരും. ഒപ്പം കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ അപചയം, ബി ജെ പി ആ സ്ഥാനം പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടാകും എന്നത് വാസ്തവമാണ്. അതായത് പാർട്ടിയാണ് ഏറ്റവും വലിയ ഘടകം എന്ന് കോൺഗ്രസിലെ ഓരോ പ്രവർത്തകനും നേതാവും മനസ്സിലാക്കേണ്ട സമയമാണിത്. പാർട്ടിയാണ് തങ്ങൾക്ക് അധികാരം നൽകുന്നത്, പാർട്ടിയാണ് തങ്ങളെ എം എൽ എയും മന്ത്രിയും ഒക്കെ ആക്കുന്നത്. അതുകൊണ്ട് ആ പാർട്ടിയോട് വിധേയത്വവും സ്നേഹവും ഉണ്ടാകുക എന്നൊരു സന്ദേശം മനസ്സിലാക്കിയില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന് ബീഹാറിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ ഒക്കെ സംഭവിച്ച ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാം. എന്തായാലും കോൺഗ്രസിലെ പ്രവർത്തകരും അണികളും കൂടുതൽ മിതത്തോടെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുമാത്രമാണ് ഈ അവസരത്തിൽ ചെയ്യുവാൻ കഴിയുക. കാരണം കോൺഗ്രസ് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനാധിപത്യ വിശ്വാസിയാണിത്. ഇന്ത്യയുടെ ജനാധിപത്യ മതേതര പാരമ്പര്യത്തിന് കോൺഗ്രസിന്റെ നിലനിൽപ്പ് അത്യന്താപേക്ഷിതമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങിയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.